ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാം, അരങ്ങേറ്റത്തിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ക്ലിപ്പ് എൻ്റെ അടുത്ത് നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇല്ല ക്ലിപ്പ് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒരു ഡേ ആയിട്ട് ഞാൻ എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റൂല. അപ്പോൾ അതെനിക്ക് എന്തായാലും പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്, കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എനിക്ക് നടന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചിലങ്ക തന്നിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നതാണ്. അപ്പോൾ അരങ്ങേറ്റത്തിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞാൻ ആ ചിലങ്ക പൂജിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി. അന്ന് തന്നെ വൈകുന്നേരമാണ് മാഷ് അത് കാലിൽ കെട്ടി തന്നത്. കാലിൽ കെട്ടി തന്നത് അരങ്ങേറ്റം നടക്കാൻ പോകുന്ന സ്കൂളിലാണ് കേട്ടോ. സ്കൂളിലാണ് ഇത്തവണത്തെ അരങ്ങേറ്റം നടത്തുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള സ്കൂളാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് കാലിൽ കെട്ടി തന്നു. അന്നും പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. ചിലങ്ക കെട്ടിയിട്ടൊരു പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതെല്ലാം അരങ്ങേറ്റത്തിൻ്റെ അന്നാണ് ചെയ്യേണ്ടത്, പക്ഷേ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് സമയം കളയണ്ട, ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മളെ കൂടെ കളിക്കുന്ന അമ്മമാരെന്ന് നമ്മളെ പറയല കേട്ടോ, അമ്മമാരാണ്. ഇത് പിറ്റേ ദിവസം, അതായത് അരങ്ങേറ്റത്തിൻ്റെ തലേ ദിവസം പക്കമേള വെച്ചിട്ട് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ദക്ഷിണ കൊടുത്ത് ഗുരുക്കന്മാരെ അനുഗ്രഹം വാങ്ങുന്നതാണ്. നമ്മുടെ ഈ നേട്ടത്തിനെല്ലാം ഒരു പ്രധാന പങ്ക് വഹിച്ചത് വായന നമ്മുടെ തൊട്ടടുത്തുള്ള വായനശാലയായ സർഗവേദനയാണ്. സർഗവേദന കലാപരമായിട്ടും അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടും മുന്നിട്ട് നിൽക്കുന്നൊരു ലൈബ്രറിയാണ്. അങ്ങനെ പക്കമേള വെച്ചിട്ടുള്ള പ്രാക്ടീസിൽ അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഒറ്റ റിഹേഴ്സലിന് തന്നെ എല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ടീമാണ് കേട്ടോ. നമ്മളൊരു ഐറ്റം കളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഐറ്റത്തിൻ്റെ ടീമാണ് കേട്ടോ. ഇത് അരങ്ങേറ്റത്തിൻ്റെ അന്ന് വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടി ഞങ്ങൾ മേക്കപ്പ് ഇടാൻ പോയി.
ഗൈസ്, നമ്മൾ അരങ്ങേറ്റായി.
അതെ ഗൈസ്,
ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നമ്മൾ പുട്ടിയിടാൻ പോവുകയാണ്.
എനിക്ക് പറയാനുള്ളത് മടിച്ചു നിൽക്കുന്ന അമ്മമാരോടാണ്. നമുക്ക് ഏത് ഫീൽഡിലും എങ്ങനെയും ചെയ്യാം. നമ്മൾ മടി കാണിക്കാൻ പാടില്ല കേട്ടോ. ആളുകളുടെ വാക്കുകൾ ഒരിക്കലും നമ്മൾ പരിഗണിക്കാൻ പാടില്ല. നമ്മൾ സ്വയം തീരുമാനം എടുക്കുക. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ആർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ അരങ്ങേറ്റത്തിൻ്റെ അന്ന് കുറച്ച് കുട്ടികൾക്കാണ് ആദ്യം കോസ്റ്റ്യൂം സോറി മേക്കപ്പ് ഒക്കെ ചെയ്യാൻ തുടങ്ങിനി. അപ്പോൾ ആ സമയത്ത് വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ കരകര പറഞ്ഞു. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് ചെയ്തത് മുടി കെട്ടിയതാട്ടോ. അപ്പോൾ മുടി കെട്ടുന്ന സമയത്ത് ഷർട്ടാണ് കേട്ടോ ഞങ്ങൾ ഇട്ടിനി. കോസ്റ്റ്യൂമെല്ലാം ചെയ്യുന്ന സമയത്ത് ഷർട്ടാണ് ഇടുന്നത്, അതാ കംഫർട്ടബിൾ എന്ന് തോന്നിയിട്ട് അതാ ഇട്ടിനി. അങ്ങനെ മുടിയൊക്കെ കെട്ടി സെറ്റാക്കി ആ ചേട്ടനാട്ടോ മുടി കെട്ടി തന്നത്. അപ്പോൾ ഇത് നമ്മുടെ ജ്യോതിച്ചി. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കായിട്ട് മേ മേക്കപ്പ് ഇടാൻ തുടങ്ങി. മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലുക്ക് മാറുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ എല്ലാം ലുക്ക് മാറിയതാണ് ഞാൻ അന്തളിച്ചു പോയി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്ന പോലെ തന്നെയാണ് ഇപ്പം പറയേണ്ടത്, ഒരുപാട് വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഫൈനൽ ലുക്കാണ്. ശരിക്കും ഞാൻ കണ്ട സ്വപ്നത്തിലൊന്നാണ് ഈ ഒരു പ്രായത്തിൽ അരങ്ങേറ്റം കളിക്കുക എന്നത്. പക്ഷേ അത് നടന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ എനിക്ക് തരുന്ന ഗോഡ് തരുന്ന വലിയൊരു ഗിഫ്റ്റാട്ടോ. ഇവയും ഞാൻ ഒരുമിച്ചാണ് ഡാൻസ് പഠിക്കാൻ പോയത്. പക്ഷേ ഇവക്ക് അടവ് കംപ്ലീറ്റ് ആയിട്ടില്ല. അങ്ങനെ ഇവരെ ഡാൻസ് അരങ്ങേറ്റം ഇപ്രാവശ്യം എന്തായാലും ഇല്ല കേട്ടോ. അവസാനമായിട്ട് സാറിൻ്റെ അനുഗ്രഹം വാങ്ങി. അപ്പോൾ ഇനിയിലെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അരങ്ങേറ്റത്തിൻ്റെ ഡാൻസിൻ്റെ ക്ലിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.
ജഗവനെ പാലിമ്പനേ ജഗന്മോഹനേ കൃഷ്ണ ജഗവനെ പാലിമ്പനേ ജഗന്മോഹനേ കൃഷ്ണ ജഗവനെ പാലിമ്പ.